ജാസ്മിൻ കരഞ്ഞാൽ ഡ്രാമ, സിബിൻ കരഞ്ഞാൽ ട്രോമ, ഇതെന്തോന്നിത് നിങ്ങൾക്ക് എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യമാണ് ഇന്നലെ രാത്രി തൊട്ട് ഇങ്ങനെ മുദ്രാവാക്യം ഇങ്ങനെ കട്ട് കോപ്പി പേസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒടുക്കത്തെ കട്ട് കോപ്പി പേസ്റ്റ് കമന്റുകളും, പിന്നെ ഈ നമ്മുടെ ജാസ്മിൻ ഗബ്രി എന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരെ കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയാവൂ, നെഗറ്റീവുകളൊന്നും പറയാം. നെഗറ്റീവ് പറഞ്ഞാൽ അതിന്റെ താഴെ വന്ന് നിങ്ങൾ ലെവന്റെ ആള്, എവന്റെ ആള്, നിങ്ങൾ എവരുടെ ആള്, നിങ്ങൾ സീസൺ 6 5 വരെ നല്ലതായിരുന്നു, 6 ആയപ്പോ നിങ്ങൾ ഇങ്ങനെയായി. ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, അതിനകത്ത് അയ്യോ സിബിനെ പറഞ്ഞു, ജാസ്മിനെ കൂടി പറഞ്ഞിരുന്നെങ്കിൽ, ജാസ്മിനെ തെറ്റുകളും കൂടി ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിൽ ജാസ്മിൻ നെഗറ്റീവ് ആവില്ല, സൈബർ അറ്റാക്ക് വരില്ല എന്ന് പറഞ്ഞതിന് എനിക്ക് നേരെ നിങ്ങൾ ലെവന്റെ ആളാണ്, നിങ്ങൾ ഡേയ് അല്പമെങ്കിലും മിനിമം ഒരു ഇത് കാണിക്കും, ഇത്രയ്ക്ക് അന്തരാവാതെ. അതോ നിങ്ങൾക്ക് പെയ്ഡായിട്ട് വന്നതാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ യോ സിബിൻ കരഞ്ഞ്, ഓ നിങ്ങൾക്ക് സിബിൻ കരഞ്ഞപ്പോ നിങ്ങൾ ഭയങ്കര ഫേവറിസമാണ്. ഇതുപോലെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ കരഞ്ഞു എന്ന് പറഞ്ഞത്. അപ്പൊ എന്താ ഞാൻ ഫേവറിസം കാണിച്ചില്ലേ? അപ്പൊ എനിക്ക് ഇതിനുള്ള മറുപടിയും ഇന്നത്തെ പ്രൊമോയിനെയും കുറിച്ചാണ് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം നിങ്ങൾ കേട്ടെ. എനിക്ക് തുടങ്ങിയിട്ടുണ്ട്, കുറെ വന്നിട്ടുണ്ട്. എടേ നോക്ക്, ഇന്നലെ ഞാൻ ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഞാൻ പറയുന്നേക്ക് സത്യമായിട്ടും മനസ്സ് തൊട്ടാണ് ഞാൻ പറയുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞ് ഒരൊറ്റ വാക്ക് ആ ജാസ്മിനെ പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടില്ല. ജാസ്മിൻ, നോറ, ഗബ്രി ഇവരെയൊക്കെ എന്തിന് ലാലേട്ടൻ ഒഴിവാക്കിയത്? അവരെയും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ പ്രേക്ഷകർക്കൊരു ന്യൂട്രാലിറ്റി ഫീൽ ചെയ്യുമായിരുന്നു, പ്രേക്ഷകർക്കൊന്ന് സന്തോഷം, കുഴപ്പമില്ല, രണ്ടും ഈക്വലായി പോയി. ഇത് സിബിനെ മാത്രം നെഗറ്റീവ് അല്ലെങ്കിൽ സിബിനെ മാത്രം പണിഷ്മെന്റ് ചെയ്ത് മറ്റവരെ അങ്ങ് പൊക്കി വിടുമ്പോൾ അവർ നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത് എന്നൊരു പോയിന്റാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതിനങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് സിബിനെ ശിക്ഷിച്ചതിന് ഭയങ്കര വിഷമം. ഹലോ, എക്സ്ക്യൂസ് മീ, ഞാനിവിടെ ആർക്ക് വേണ്ടിയിട്ട് വർത്താനം പറയാൻ വേണ്ടി വന്നിരിക്കുന്നതല്ല, ഓരോരുത്തർക്കും ഓരോ കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ട് പറയാൻ വേണ്ടി വന്നേക്കണേണ്. അത് കഴിഞ്ഞ് അല്ല ഒരു പ്രൊമോയും ചാനൽ കൊണ്ടുവന്നില്ല. 2 മണിക്ക്, രാത്രി 2 മണിക്ക് ഒരു പ്രൊമോ ഇട്ടു. ഞാൻ അയ്യോ ജാസ്മിനെ പറയുന്നുണ്ട്, ജാസ്മിന്റെ വൃത്തിഹീനതയെ കുറിച്ചിട്ട് ലാലേട്ടൻ പ്രൊമോ ഇടുന്നു. ഞാൻ രാവിലെ 5 മണിക്ക് ഞാൻ വീഡിയോ ഇട്ടു. കാര്യം അയ്യോ ആ കുട്ടിക്ക് നേരെ നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ട്, ആ കുട്ടിക്ക് നേരെ അറ്റാക്ക് വരരുത്. ജാസ്മിനെയും പറയുന്നുണ്ട്, ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, ജാസ്മിനെ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ കേക്ക് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ എന്റെ വർക്കൊക്കെ കഴിയുന്നത് ഏകദേശം ഒരു 2 മണിയാവും രാത്രി. അത് കഴിഞ്ഞ് ഞാൻ 3, 2:30 ആകുമ്പോൾ ഞാൻ കുളിക്കും. 3 മണിക്ക് ഞാൻ കുളിച്ച് കൊച്ചിനെയും കിടത്തി എൻ്റെ വീട്ടിലെ ജോലിയും ചെയ്ത് വന്നപ്പോൾ പ്രൊമോ വന്ന് കിടക്കണ്. ഞാൻ അല്ലെങ്കിൽ ഞാൻ പ്രൊമോ രാവിലെ ഇടുള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ വേണ്ട, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നീ ഇപ്പൊ തന്നെ ഇട്, നീ ഇപ്പൊ തന്നെ വീഡിയോ ഇടെന്ന് പറഞ്ഞ് ഞാൻ കുളിച്ച് രാവിലെ 4:30 വന്ന് റെഡിയായി ഇട്ട വീഡിയോ ആണത് കേട്ടോ. ആ കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ ജാസ്മിന് വേണ്ടിയിട്ട്, പ്രത്യേകം ജാസ്മിന് വേണ്ടിയിട്ട വീഡിയോ ആണ്. എന്നിട്ട് ആ കുട്ടിയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. ലാലേട്ടൻ ജാസ്മിനെ ജാസ്മിനെയും കുറച്ച് തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതിന് ഇട്ടും കഴിഞ്ഞ് ഇപ്പൊ അങ്ങ് തുടങ്ങിയിരിക്കുകയാണ് പിന്നെ രണ്ടാമത്. നിങ്ങൾക്ക് അല്പം അങ്ങനെ ഒരു സത്യമായിട്ട് നിങ്ങൾക്ക് ഇത്രയും ഒരു എന്നിട്ട് വന്ന് കിടന്ന് ഇന്ന് സിബിന് വയ്യാണ്ടായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പ്രൊമോയാണ് വന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഏത് പ്രൊമോ ആണെങ്കിലും ഞാൻ ഇങ്ങനെ പറയുള്ളൂ. സിബിന് വയ്യാണ്ടായി, എന്താന്ന് അറിഞ്ഞുകൂടാ, ലാലേട്ടൻ കൊടുത്ത എന്താണ് എന്തെങ്കിലും വന്നിട്ട് ട്രോമ ആയതായിരിക്കും. ഉടനെ തന്നെ ഓ നിങ്ങൾക്ക് സിബിൻ കരഞ്ഞപ്പോ ഭയങ്കരം. ഹലോ എക്സ്ക്യൂസ് മീ, എനിക്ക് എല്ലാവരുടെ ഇമോഷൻസും ഒരുപോലെയാണ്. ഞാൻ എപ്പോ പറഞ്ഞു ജാസ്മിൻ കരഞ്ഞത് ഡ്രാമയാണെന്ന്? ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? ഞാനല്ല പറഞ്ഞത്, പ്രേക്ഷകരാ പറഞ്ഞത്. മനസ്സിലായോ? അന്ന് കഴിഞ്ഞ ആഴ്ച ജാസ്മിനും ഗബ്രീനെയും ലാലേട്ടൻ എക്സ്പോസ് ചെയ്തു. അപ്പോ ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കരച്ചിലും ബഹളവും ആയിരുന്നു. അപ്പൊ ഇവർ കാര്യം എന്ത് പറഞ്ഞു കരച്ചിലും ബഹളവും? കാര്യം ഇവർ തന്നെ പറഞ്ഞു നമുക്ക് പ്രണയമില്ല, പ്രണയം ഇങ്ങനെ മുട്ടി നിന്നിട്ട് അവിടെ കൺട്രോൾ ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്, നമുക്കിങ്ങനെ പ്രണയത്തിലേക്ക് വരും, പക്ഷെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. അപ്പൊ പ്രേക്ഷകർ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. അത് ജാസ്മിൻ എന്നല്ല ആര് പറഞ്ഞാലും പ്രേക്ഷകർക്ക് നെഗറ്റീവ് ആവും. എനിക്ക് നെഗറ്റീവായി. എന്താ ഈ പറയണത്? പ്രണയം ഉണ്ട് പക്ഷെ പ്രണയം പറ്റത്തില്ലെന്ന്, അത് നെഗറ്റീവായി. അത് എന്നിട്ട് അവർ കിടന്ന് കരഞ്ഞ് വിളിച്ചപ്പോ പ്രേക്ഷകരെല്ലാം കൂടെ പറഞ്ഞു നാടകമാണെന്ന്. എന്റെ തംബ്നെയിലുകളും എന്റെ വീഡിയോകളും നിങ്ങൾക്ക് എടുത്ത് നോക്കാം. അതിനകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രേക്ഷകർ പറഞ്ഞു ജാസ്മിനും ഗബ്രിയും കരയുന്നത് നാടകമാണെന്ന് പ്രേക്ഷകർ എന്നാണ് ഞാൻ തംബ്നെയിൽ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അവർ കളിക്കുന്നത് അവര് ജാസ്മിനും ഗബ്രിയും കരയുന്നത് നാടകമെന്ന് ഞാൻ പറഞ്ഞെന്നും സിബിൻ്റെത് അയ്യോ ട്രോമയാണേ, അയ്യോ സിബിനെയും കൊണ്ട് ഓടണേ എന്ന് ഞാൻ പറഞ്ഞതും സത്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ ആൾക്കാർ തന്നെ ജാസ്മിനെയും ഗബ്രീനെയും ഇച്ചിരി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ അധികം പ്രശ്നമൊന്നുമില്ല. അവരെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ്സ്, അതെ ഹലോ, ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട് പൊക്കി പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ, മനസ്സിലായോ? നിങ്ങൾ പറയുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ ബ്ലൈൻഡായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പൊക്കാനും താക്കാനും അല്ല ഇവിടെ ഇരിക്കുന്നത്. അന്നെന്നുള്ള എപ്പിസോഡില് നെഗറ്റീവ്സ് പോസിറ്റീവ്സ് ഞാൻ പറഞ്ഞിരിക്കും. ഇനി എന്തൊക്കെ വന്നാലും ഞാൻ പറഞ്ഞിരിക്കും. ഇത് സീസൺ 6 ആണ്, സീസൺ 1ഉം 2ഉം ഒന്നും അല്ല. പിന്നെ അത് കഴിഞ്ഞ് നീ ഒരു സ്ത്രീയാണോടി, സ്ത്രീ തന്നെയല്ലേ സ്ത്രീക്ക് ശത്രു, എന്തുവാടേ ഇത്? ഒരു സ്ത്രീയാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും ഒരു ട്രാൻസ്ജെൻഡർ ആണെങ്കിലും അതിനകത്ത് കാണിക്കുന്നത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് പറയും, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവായിട്ട് പറയും. ഓക്കെ, അതിന് ഞാൻ സ്ത്രീയും പുരുഷനും നോക്കിയിട്ടല്ല ഞാൻ റിവ്യൂ പറയുന്നത്. പിന്നെ നീ മറ്റേ PR ആണോടി, നീ അങ്ങനെ അല്ല. നിങ്ങൾക്ക് ഞാൻ ജാസ്മിനെയും ഗബ്രിയും പോസിറ്റീവ് പറയുമ്പോൾ നിങ്ങളൊന്നും വരുന്നില്ലല്ലോ PR എന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റി? ഞാൻ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വരും PR ആണെന്ന് മറ്റേന്ന് പറഞ്ഞ്. എനിക്കിവിടെ PR മേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവരെ ജാസ്മിനെയും ഗബ്രിയും പൊക്കി പറയുമ്പോൾ നിങ്ങൾ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞു പറഞ്ഞു വരുമല്ലോ, എന്ത് പറ്റി ഇതിനൊന്നും വരാത്തത്? ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് PR ആവേണ്ട ഒരാവശ്യം, എനിക്ക് ഇങ്ങനെ നല്ല, എനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി എനിക്ക് ആരെയും എല്ലാ big boss കണ്ടസ്റ്റൻസിലെ എല്ലാവരെയും എനിക്ക് പറയണം, പോസിറ്റീവും നെഗറ്റീവും. അല്ലാണ്ട് എനിക്ക് നിങ്ങളടുത്ത് ഒന്നുമില്ല, എനിക്കുള്ളത് പ്രേക്ഷകരോടാണ് കേട്ടോ. ബ്ലൈൻഡ് ഫാൻസേ എനിക്കൊന്നും പറയാം അല്ല. ഞാൻ ചോദിക്കുന്നത് അവർക്ക് എല്ലാവർക്കും പോസിറ്റീവ്സ് ഉണ്ട്, എല്ലാവർക്കും നല്ലതുണ്ട്, എല്ലാവർക്കും നെഗറ്റീവും ഉണ്ട്. മനുഷ്യരാണ്, അവർക്ക് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും കണ്ടസ്റ്റൻസിന്. അവർ മറ്റേ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാരൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ടാവും നെഗറ്റീവ്. അവർ നെഗറ്റീവ് ആകുമ്പോൾ നെഗറ്റീവ് എന്ന് പറയും, അവരുടെ ഗെയിം പോസിറ്റീവായിട്ട് വരുമ്പോൾ പോസിറ്റീവായിട്ടും പറയും.
പിന്നെ കുറെ ആൾക്കാർ കാണിച്ചിങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വളരെ മോശം റിവ്യൂവർ, മോശം റിവ്യൂവർ. ഇന്നലെ തൊട്ടല്ലേ നിങ്ങൾക്ക് മോശമായത്? ഞാൻ ഇന്നലെ തൊട്ടല്ലേ എനിക്ക് മനസ്സിലായി ഇന്നലെ തൊട്ടാണ് മോശമായതെന്ന് എനിക്ക് മനസ്സിലായി. അത് ഇന്നലെ തൊട്ടാണ് മോശമായത്. ഞാൻ എത്ര റിവ്യൂ, ഞാൻ സിബിന്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? സിബിൻ കളിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. സിബിന്റെ മാനിപ്പുലേഷനും ഒക്കെ ഞാൻ, സിബിന്റെ ഗെയിം നെഗറ്റീവ് ആവും. ഞാൻ സിബിനെ കുറ്റം ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കുറ്റം പറയില്ല, അവരുടെ ഗെയിമിനെ ഞാൻ കുറ്റം പറയുള്ളൂ. ഒരു കണ്ടസ്റ്റന്റിന്റെ ക്യാരക്ടർ ഞാൻ പറയത്തില്ല എൻ്റെ റിവ്യൂക്കകത്ത്. അവൾ മോശം, എവള് മോശം, അവൾ അങ്ങനെ എവളങ്ങനെ ഒന്നും ഞാൻ പറയാൻ നിൽക്കില്ല. അവരുടെ ഗെയിം നെഗറ്റീവ് ആവും. അയ്യോ നോറ കളിക്കുന്ന തെറ്റാണ്, അവൾ ഗെയിം നെഗറ്റീവ് അടിക്കും, ഇങ്ങനെ ഞാൻ പറയുള്ളൂ. മനസ്സിലായോ? സിബിന്റെ ഗെയിമോ ഒടുക്കത്തെ മാനിപ്പുലേഷൻ അതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാതെ സ്വന്തമായിട്ട് പറ, നെഗറ്റീവ് ആവും. അതുപോലെ തന്നെ നെഗറ്റീവ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല പേടിപ്പിക്കല്. ഇടേ ഇത് ഞാൻ പറഞ്ഞ സീസൺ 1 അല്ല, 2 അല്ല, 3 4 5 6 ആയി. ഇപ്പൊ എനിക്കറിയാം, എന്നെ ഇതുപോലെ കൂട്ടമായിട്ട് വരെ ആക്രമിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞാൻ അതിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സീസണിലല്ലേ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ കാണണം, ഭയങ്കര സ്ട്രോങ് ആണെന്ന്. അപ്പൊ ഞാൻ ഇത്രയും കൊല്ലമായിട്ട് ഇത്രയും സൈബർ അറ്റാക്കുകൾ നേരിട്ട് ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് പറയാനും അറിയാം. മനസ്സിലായോ? എനിക്കത് പറയാനും അറിയാം. ഇത്രയും സൈബർ അറ്റാക്കുകൾ എല്ലാ വർഷവും എൻ്റെ വീട്ടുകാരെയൊക്കെ പറഞ്ഞിട്ടും ഞാൻ ഇവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം എങ്ങനെ പറയണം എന്നുള്ളത്. പിന്നെ ഞാൻ പറയണത് വലിയ സംഭവമാണെന്ന് ഭയങ്കര റിവ്യൂ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക, അല്ലാണ്ട് ഞാൻ ഇഷ്ടപ്പെടാൻ, ഞാൻ മനസ്സാ വാചാ കർമ്മണ അറിയാത്ത കാര്യങ്ങളും ഞാൻ ചെയ്യാത്തതും മനസ്സാ ഞാൻ അറിയാത്ത കാര്യങ്ങളും വന്ന് പറയരുത്, കേട്ടല്ലോ? പറയരുത്, ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത്. കട്ട് കോപ്പി മെസ്സേജുകൾ ഞാൻ കുറെ കണ്ട്, ആർമിക്കാരെ അങ്ങ് വിളിച്ച് ഏൽപ്പിച്ച് വാട്സപ്പ് മെസ്സേജ്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന കട്ട് കോപ്പി മെസ്സേജുകളൊക്കെ ഞാൻ കണ്ട്. ഞാൻ ഈ പറയുന്ന പ്രേക്ഷകരെ അല്ല കേട്ടാ, എനിക്ക് പ്രേക്ഷകർ വേറെ ഉണ്ട്. നിങ്ങളൊക്കെ പോവും, സീസൺ കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ കുറച്ച് പേര് എനിക്കുണ്ടാവും, അവരെന്നെ അറിയിക്കും ഞാൻ പറയണ തെറ്റുണ്ടോ ഇല്ലയോ എന്ന്. കുറച്ച് പ്രേക്ഷകർ എൻ്റെ കൂടെ ഉണ്ട്, ജെന്യുവിൻ ആയിട്ടുള്ള ഓഡിയൻസ് എൻ്റെ കൂടെ സീസൺ 2 തൊട്ടുള്ള ഓഡിയൻസ് ഉണ്ട്, സത്യമായിട്ടും ഇപ്പോഴും ഉണ്ട് എൻ്റെ കൂടെ. എനിക്കതിൽ ഭയങ്കര, എനിക്ക് ഒരു ദിവസം ഞാൻ അവരുടെയൊക്കെ പേരുകൾ പറയും കേട്ടോ, എത്രയാണെങ്കിലും ഞാൻ അവരുടെ പേരുകൾ പറയും. എനിക്ക് എൻ്റെ സീസൺ 2 തൊട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, എൻ്റെ കൂടെ പേഴ്സണലി എൻ്റെ സ്വന്തമായിട്ടുള്ള ആൾക്കാർ. സത്യമായിട്ടും എൻ്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ചൂണ്ടിക്കാട്ടി എനിക്ക് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഒരുവിധം അവർ ഗെയിമാണ് എന്നോട് സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇതുവരെ ആരും വന്നിട്ട് നീ അങ്ങനെ പറഞ്ഞില്ലേ, നീ അവളെ ഇങ്ങനെ പറഞ്ഞു, അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നീ ഇവളെ ഇങ്ങനെ പറഞ്ഞു, രേവതി രേവതി ഇന്ന് ഗെയിമിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്, അത് അങ്ങനെയാണോ, അതിങ്ങനെ തന്നെയാണോ, മാന്യമായിട്ട് അതെങ്ങനെയാണോ, അല്ലെങ്കിൽ അത് അപ്പം ഞാൻ അല്ലെങ്കിൽ ആടാ അങ്ങനെ ആയിരിക്കും, എനിക്ക് ഇങ്ങനെയാണ് തോന്നിയത്, നല്ല ഹെൽത്തി കോൺവെർസേഷൻ അങ്ങനെ പറയുന്ന ഒരുപാട് പേര് എനിക്കുണ്ട്. എനിക്കതിൽ ഭയങ്കര താങ്ക്ഫുൾ ആണ് എനിക്ക് അവരോട്. ഇന്നും ഇപ്പോഴും ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ അവരെന്നെ വിളിച്ച് സംസാരിക്കും, മെസ്സേജ് അയക്കും, രേവതി ഇന്നത്തെ എപ്പിസോഡ് അവർ ഗെയിമാണ് അനലൈസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതുപോലെ ഇരുന്നുകൊണ്ട് ബ്ലൈൻഡായിട്ട് ഇരുന്നുകൊണ്ട് നീ അത് പറഞ്ഞില്ലേടി, നീ ഇന്ന് സിബിനെ പറഞ്ഞില്ലേ, നീ ഇന്ന് ജാസ്മിനെ പറഞ്ഞില്ലേ, ഇതൊന്നും അല്ല പറയുന്നത്. മനസ്സിലായോ? സോ അവരുള്ളിടത്തോളം കാലം എനിക്ക് പേടിക്കണ്ട. ജെനുവിൻ ഓഡിയൻസ് എൻ്റെ കൂടെ ഉണ്ട്. ഇനി എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അല്ലാതെ എല്ലാ വർഷവും ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വരുന്ന ബ്ലൈൻഡ് ഫാൻസ് എനിക്ക് പറഞ്ഞു തരണ്ട ഞാൻ എന്ത് പറയണമെന്നുള്ളത്. എനിക്ക് ജെനുവിൻ ഓഡിയൻസ് വേറെ ഉണ്ട്. ഞാൻ തെറ്റായിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരട്ടെ. ഇനി ജെനുവിൻ ഓഡിയൻസ് ആയിട്ട് വന്നിട്ട് ഓർ കമന്റ് ചെയ്യോ, മറ്റേ inorganic comment, cut copy paste comment, genuine audience ആണേ എന്നും പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും അല്ലേ അടുത്ത്. അറിയാം, നിങ്ങളുടെ വിദ്യകളൊക്കെ ഞാൻ കുറെ വർഷങ്ങളായിട്ട് കാണുന്നില്ലേ. പേടിപ്പിക്കല്, ഭീഷണി, ഇതൊക്കെ ഞാൻ കാണുന്നതാണ്. ഇനി അടുത്ത് വീട്ടുകാരെ പിടിക്കും, അടുത്ത് വീട്ടുകാരെയാണ് പിടിക്കണത്, അറിയാം. അടുത്ത് വീട്ടുകാരെ പിടിക്കുമ്പോൾ ഞാൻ ഇവിടെ തകർന്നങ്ങ് വീണു പോകും. പിന്നെ അത് ബോഡി ഷേമിങ്. അയ്യോ, ഇതൊക്കെ അതൊക്കെ ബോഡി ഷേമിങ്ങൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. എത്ര വർഷങ്ങളായി ബോഡി ഷേമിങ് കേട്ടോണ്ടിരിക്കുന്ന ആളാ ഞാൻ. ഞാൻ കൊച്ചിലേ കേട്ടു തുടങ്ങിയതാ, അതുകൊണ്ട് എനിക്കിപ്പോ ഒന്നുമില്ല. അന്നൊക്കെ കുറേ കരയുമായിരുന്നു. അന്നല്ല, ഈ ഒരു 4-5 കൊല്ലത്തിന് മുന്നേ ഞാൻ മൂലയിലിരുന്ന് കരയുന്ന ആളായിരുന്നു. ഇപ്പൊ ഒരുപാട് എന്നെ മാറ്റിയത് നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളെപ്പോലത്തെ സൈബർ ബുള്ളിങ് ആൾക്കാർ തന്നെയാണ് എന്നെ മാറ്റിയെടുത്തത് ഇതുപോലെ. ഓക്കെ, അപ്പോ ഇനി ജാസ്മിനെ ഇങ്ങനെ പറഞ്ഞ് ഗബ്രി അങ്ങനെ പറഞ്ഞ് കരഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് കരയാൻ നിൽക്കണ്ട കേട്ടാ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രൊമോ വന്നേക്കാണ്. ഗബ്രി പവർ റൂമിൽ കയറി കേട്ടാ, super game change. Gabri power റൂമിൽ കയറിയിരിക്കുകയാണ്. പൂജയുടെ കാര്യം സിബിന്റെ കാര്യമൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. സിബിൻ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവിടെ നമ്മുടെ പ്രൊമോയ്ക്കകത്ത് ഉണ്ട്. നോമിനേഷൻ സമയത്ത് CID Ramdas വന്നിരിക്കുകയാണ്. ആരാണ് നിങ്ങൾ ഇതുവരെ ആലോചിച്ച് വെച്ചില്ല ആരാണ് നോമിനേറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നെ നോമിനേഷൻസ് ആണ് കാണിക്കുന്നത്, ക്ലോസ് നോമിനേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ കളി മാറും. ക്ലോസ് നോമിനേഷൻ വരുമ്പോൾ കളി മാറും. അപ്പൊ അത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ചൊറിയാതെ പൊക്കോ കേട്ടാ, വേറെ വല്ലയിടത്തും പോ, എനിക്കറിയില്ല, വേറെ ചൊറിയാതെ പൊക്കോ. വെറുതെ ചൊറിയണ എന്തിനാണ്? ചൊറിഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ പുണ്ണ് വരും. അവർ നന്നായിട്ട് ജാസ്മിനും ഗബ്രിയൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഗെയിമേഴ്സാണ്. പക്ഷെ അവരുടെ നെഗറ്റീവ്സ് ഉണ്ടല്ലോ, ഞാൻ പറയും കേട്ടോ. സിബിൻ നല്ല ഗെയിമറാണ്, നെഗറ്റീവ് ഞാൻ പറയും. ജിൻഡോ നല്ല ഗെയിമറാണ്, നെഗറ്റീവ് ഞാൻ പറയും, ഞാൻ പറയും, എന്തൊക്കെ വന്നാലും ഞാൻ പറയും. ഓക്കെ, ശരി കേട്ടാ, പൊക്കോ. ഈ എല്ലാ വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെ ചൊറിയല എന്തിനാണോ എന്തോ. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ പഴയ സീസണുകളിലൊക്കെ എനിക്ക് ചിരിയാ വരുന്നത്, സത്യം ദേ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Bye.